قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ റമളാനിൻ്റെ അവസാന നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ് നാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇത്രയേറെ ദിവസങ്ങളിൽ നോമ്പെടുക്കുവാൻ നമുക്ക് ഒരു അവസരം കൂടി അവൻ നൽകി. അൽഹംദുലില്ലാഹ്. റബ്ബ് അത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നോമ്പ് തുടങ്ങിയപ്പോൾ നമ്മുടെ ചിന്തകളിൽ വന്ന ഒരു പ്രധാന കാര്യം തഖ്വക്ക് വേണ്ടിയാണ് നോമ്പെടുത്തത് എന്നാണ്. തഖ്വ നമ്മൾ പറഞ്ഞും കേട്ടും എഴുതിയും തേഞ്ഞ ഒരു പദമാണ്, മലയാളം പോലെ നമുക്ക് സുപരിചിതമായത്. ഞാൻ പാരായണം ചെയ്ത വചനം നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ, ഹഖ തുഖാതിഹി, ശരിയായ രൂപത്തിലുള്ള സൂക്ഷ്മത, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങളാരും മരിക്കരുത്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇമാമുമാർ നമ്മളെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ എന്ന്. ജുമാ ഖുതുബയുടെ നിർബന്ധ ഘടകങ്ങളിൽ ഒന്നായിക്കൊണ്ട് കർമ്മശാസ്ത്രം രേഖപ്പെടുത്തുന്ന ഭാഗവുമാണല്ലോ അത്. എന്താണ് തഖ്വ? തഖ്വയെക്കുറിച്ച് നമുക്ക് പലതരം കാഴ്ചപ്പാടുകളുണ്ട്. മിക്ക ആളുകളും തഖ്വയെ വിലയിരുത്തുന്നത് ഒരു മനുഷ്യൻ്റെ ബാഹ്യമായ രീതികൾ കണ്ടിട്ടാണ്. ബാഹ്യ രീതികളും തഖ്വയുടെ ഒരു ഭാഗമാണ് എന്ന് പറയാം എന്നതിൽ കവിഞ്ഞ് അതാണ് തഖ്വ എന്ന് പറയുക സാധ്യമല്ലല്ലോ. നല്ല വൃത്തിയുള്ള വലിയ ഒരു താടിയും വെളുത്ത ഡ്രസ്സും ഒരുപക്ഷെ നെറ്റിമേലുള്ള സുജൂദിൻ്റെ അടയാളവും ഇതൊക്കെ നാം തഖ്വയുടെ അടയാളങ്ങളായി പരിഗണിക്കാറുണ്ട്. അത് ഇസ്ലാം പറഞ്ഞതും പറയാത്തതുമൊക്കെ അതിലുണ്ട്. അതേപോലെ ഒരാളുടെ ജീവിതത്തിൽ അയാൾ കാണിക്കുന്ന വാക്കുകളിൽ പ്രവൃത്തികളിലൊക്കെ കാണിക്കുന്ന സൂക്ഷ്മതകളെയും നമ്മൾ തഖ്വയായി വിലയിരുത്താറുണ്ട്.
എന്നാൽ കൃത്യമായി തഖ്വ വിലയിരുത്താൻ നമുക്ക് കഴിയില്ല എന്നതാണ് വസ്തുത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഉണർത്തിയത് അത്തഖ്വ ഹാഹുന എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിനകത്തേക്ക് ചൂണ്ടുകയാണ് ചെയ്തത്. അവിടെയാണ് ഉദ്ദേശ്യശുദ്ധിയാണ് തഖ്വ എന്നത്. നമ്മൾ വളരെ ഭംഗിയോടെ ചെയ്ത നമസ്കാരം, ഒരുപക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പം അയാൾ നമസ്കാരത്തിൽ നല്ല സൂക്ഷ്മതയുള്ള ആളാണ്, തഖ്വയുള്ള ആളാണ് എന്ന് വിലയിരുത്തപ്പെടാം. അതിൻ്റെ സുന്നത്തും ഫർളുകളും കൈകാലുകളൊക്കെ വെക്കുന്നൊക്കെ രൂപങ്ങളും ഒക്കെ വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ടാകാം. ഫി സ്വലാത്തിഹിം ഹാഫിലൂൻ എന്നോ യു ഹാഫിലൂൻ എന്നോ ഒക്കെ അതിൽ നമുക്ക് പറയാം. അതേപോലെ അയാളുടെ ജമാഅത്ത് നമസ്കാരം ഒക്കെ കണ്ടിട്ട് ഒരു പക്ഷേ നമുക്ക് അയാളൊരു മുത്തക്കി എന്ന് വിധി എഴുതാം. അത് ഹറാമൊന്നുമല്ല. പക്ഷേ അതാണോ ആത്യന്തികമായി തഖ്വ തീരുമാനിക്കുന്നത്? തഖ്വ എന്ന് പറയുന്നത് ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു തഖ്വക്ക് നിർവചനം കൊടുത്തതായിട്ട് കാണുകയുണ്ടായി. അൽ ഖൗഫ് മിനൽ ജലീൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം. വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ചുള്ള കർമ്മങ്ങൾ. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, കുറഞ്ഞതുകൊണ്ടുള്ള തൃപ്തി. വൽ ഇസ്തിഅദാദു ലിറഹീൽ, അന്ത്യയാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം എന്ന്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ആകത്തുകയാണ് തഖ്വ എന്ന് നമുക്ക് പറയാം. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി, അഥവാ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ, അതിനോട് നമുക്കുള്ളൊരു വെറുപ്പ്, ഒരു അത് ചെയ്യുമ്പോൾ അത് പാടില്ലാത്തതാണല്ലോ എന്നുള്ള ഒരു ഭയം. അതേപോലെ തന്നെ അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യം, അതിനോടൊരാസക്തി, അത് ചെയ്യണമല്ലോ, അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് നഷ്ടമാണല്ലോ എന്നുള്ള ചിന്ത. അതേപോലെ തന്നെ ജീവിതത്തിൽ കിട്ടിയതൊക്കെ മതി, കിട്ടാത്തതിനെക്കുറിച്ച് അമിതമായ നിരാശകളൊന്നുമില്ല, കിട്ടിയതൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണല്ലോ എന്നുള്ള തൃപ്തമായ ജീവിതം. അതേപോലെ വരാനിരിക്കുന്ന ആ ഒരു യാത്ര, ഏത് സമയവും സംഭവിക്കാവുന്ന ആ ഒരു യാത്രക്ക് വേണ്ടി, അഥവാ അദ്ദുനിയ മസ്റാത്തുൽ ആഖിറ, പരലോകത്തിലേക്കുള്ള കൃഷി ഇടം എന്ന രൂപത്തിലുള്ള പരലോകത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, ഇതാണ് തഖ്വയായി കാണേണ്ടത്. അതിൻ്റെ സ്ഥാനം ഹൃദയമാണ്. ആ ഹൃദയത്തിനെ ശുദ്ധീകരിച്ചവൻ ജയിച്ചു എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആ ജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.